നമസ്കാരം. Thiruvananthapuram പാർലമെന്റ് മണ്ഡലത്തിൽ BJP വിചിത്രമായ ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥിയായ ആ, Shashi Tharoor, U D F സ്ഥാനാർത്ഥി ശശി തരൂരിന് പോലീസ് സംരക്ഷണ സംരക്ഷണം നൽകണം എന്നാണ് BJP യുടെ ആവശ്യം. എന്നോടൊപ്പം BJP ജില്ലാ പ്രസിഡന്റ് ശ്രീ V V Rajesh ആ, ചേരുന്നുണ്ട്. എന്താണ് ഈ ഒരു ആവശ്യത്തിന് പിന്നിൽ?
അല്ല, അത് വിചിത്രമായ ആവശ്യമല്ല. അത് സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നിന്നും ഉയർന്നു വന്നൊരാവശ്യമാണ്. നമ്മുടെ Thiruvananthapuram വളരെ സമാധാനത്തോടെ പൊതുപ്രവർത്തനം നടത്തുന്ന, സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയോട് ശക്തമായ വിയോജിപ്പ് പാർട്ടി പ്രവർത്തകർക്കും അവരുടെ അനുഭാവികൾക്കും ഉണ്ടെന്നുള്ളത് വസ്തുത തന്നെയാണ്. കാരണം അദ്ദേഹം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അദ്ദേഹം ഫോണിൽ കിട്ടാറില്ല, അദ്ദേഹം മണ്ഡലത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്തിട്ടില്ല, പാർട്ടി പ്രവർത്തകരെ അദ്ദേഹം പരിഹസിക്കുക എന്നതാണ്. പിന്നെ അദ്ദേഹം എ I C C വിജയിച്ചു വന്നാൽ തന്നെ എ I C സിക്ക് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ച് എ I C സിയെ വെട്ടിലാക്കുമെന്നുള്ള ധാരണ എല്ലാവർക്കും അറിയാം. പകൽ പോലെ സത്യമാണത്. അദ്ദേഹം പല ഘട്ടങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മാസം കൊണ്ടാണ് സ്ഥാനാർത്ഥിയായപ്പോഴാണ് അദ്ദേഹം ആ പരിപാടിയൊക്കെ അവസാനിപ്പിച്ചത്. അതുകൊണ്ട് സാധാരണ പാർട്ടി പ്രവർത്തകർക്കൊക്കെ തന്നെ അദ്ദേഹത്തോടുള്ള വിയോജിപ്പ് ശക്തമാണ്. ഇത്രയും ശക്തമായ ഒരു വ്യക്തിയെ കാൻഡിഡേറ്റ് ആക്കുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫ് നേതൃത്വം ആലോചിക്കണമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം കോവളം നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പര്യടന സമയത്ത് സ്ത്രീകൾ ഉൾപ്പെടെ കോൺഗ്രസ് പ്രവർത്തകർ കൂക്കി വിളിക്കുകയും ഷാള് വലിച്ച് മുഖത്തെറിഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് കോവളം പിന്നിട്ട് കഴക്കൂട്ടത്തെത്തിയപ്പോഴേക്കും കയ്യാങ്കളിയുടെ വക്കത്തെത്തി. അപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ചേരി തിരിഞ്ഞ് തമ്മിൽ തല്ലുന്നൊരു സാഹചര്യമുണ്ടായി. അത് മൊബൈൽ റെക്കോർഡ് ചെയ്തൊരു കോൺഗ്രസ് പ്രവർത്തകൻ്റെ മൊബൈൽ ഫോൺ പോലീസ് ബലം പ്രയോഗിച്ച് വാങ്ങിയിട്ട് ഇപ്പോൾ ഇന്നലെ മനസ്സിലാക്കുന്ന ആ ഫോൺ തിരിച്ചു കൊടുത്തിട്ടില്ല. അവിടുത്തെ C C T V T V ദൃശ്യങ്ങളൊക്കെ തന്നെ പോലീസ് ഇടപെട്ടിട്ട് നീക്കം ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സബ്ജക്റ്റ് ടു കറക്ഷൻ, സ്ഥാനാർത്ഥിയുടെ ഈ സംഘർഷത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയുടെ കാലിൻ്റെ നഖത്തിന് പരിക്ക് പറ്റിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊരു സാമൂഹ്യ പ്രശ്നം, അതിൻ്റെ തുടർ ചലനങ്ങളും തുടർ സംഘർഷങ്ങളും ഇപ്പോൾ ആ പ്രദേശം മുഴുവനും വ്യാപിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ സമാധാനപരമായ അന്തരീക്ഷത്തെ കെടുത്തിക്കളയും. അപ്പോൾ ജനങ്ങൾക്ക് സമാധാനപരമായിട്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥി പര്യടനം നടക്കുന്ന സ്ഥലത്തൊക്കെ തന്നെ കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും സംരക്ഷണം നൽകുവാൻ വേണ്ടി പോലീസ് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന.
പോലീസ് ഈ സംഭവങ്ങൾ മറച്ചുവെക്കാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്?
അല്ല, പോലീസ് എന്താണെന്ന് പോലീസ് തന്നെയാണ് പറയേണ്ടത്. പോലീസ് തന്നെയാണ് പറയേണ്ടത്. ഞങ്ങൾ നിരീക്ഷിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടയാൾ എൻ്റെ മൊബൈൽ ഫോൺ തിരിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുകയാണ്. സത്യാഗ്രഹം ഇരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിന് ഇതിൽ ഇടപെടാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്ഥാനാർത്ഥിയോട് നേതൃത്വത്തിലെ ഒരുപാട് പേർക്ക് വിയോജിപ്പുണ്ട്. അദ്ദേഹം കഴിഞ്ഞ പതിനഞ്ച് വർഷം നേതൃത്വത്തെ അദ്ദേഹം യാതൊരു തരത്തിൽ അദ്ദേഹം ജയിപ്പിച്ച ആൾക്കാരെയൊക്കെ അദ്ദേഹം പരിഹസിക്കുകയായിരുന്നു എന്നുള്ളതാണ്. നരേന്ദ്രമോദി വന്നാലും ഞാൻ ജയിക്കും, നിങ്ങളൊന്നും ഇല്ലെങ്കിൽ ജയിക്കും എന്നുള്ള ആറ്റിറ്റ്യൂഡ് എടുത്തു എന്നാണ് കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നത്. നേതൃത്വത്തിൽപ്പെട്ടവർ അത് ഒരു മൗനം ദീക്ഷിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ കോവളത്തൊക്കെ ബാലരാമപുരത്തൊക്കെ നമ്മൾ കണ്ടതുപോലുള്ള അണികൾ അവരെ രോഷം പ്രകടമായിട്ട് വരികയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങളിത് പൊതുസമൂഹത്തോട് പറയുന്നത്.
BJP ക്ക് പ്രധാനമായും ക്രമസമാധാനത്തിലുള്ള ആശങ്കയാണ്.
അല്ല, BJP ഇപ്പോൾ നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്ന് രാജീവ് ചന്ദ്രശേഖർ വിജയിച്ച് നരേന്ദ്രമോദി ഗവൺമെൻറ്റിലൊരു മന്ത്രിയായി Thiruvananthapuram മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. അതിന് തടസ്സമായിട്ട് കാര്യങ്ങൾ വരുമ്പോഴേക്കും ഞങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും.
എന്തായാലും വളരെയധികം നന്ദി ഈ വിഷയത്തിൽ നമ്മോട് പ്രതികരിച്ചതിന്. ജില്ലാ പ്രസിഡന്റ് V V Rajesh ആയിരുന്നു പ്രതികരിച്ചത്. എന്തായാലും BJP Thiruvananthapuram ത്ത് വലിയ പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ Thiruvananthapuram ത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. ഘട്ടത്തിൽ തന്നെ Thiruvananthapuram ത്ത് ക്രമസമാധാനത്തിന് വലിയ ഭീഷണിയായിക്കൊണ്ട് ശശി തരൂരിന് നേരെ സ്വന്തം പാർട്ടിക്കാർ, അതായത് കോൺഗ്രസ്സുകാരുടെ വിവിധ ഗ്രൂപ്പുകൾ തന്നെ ശശി തരൂരിനെതിരെ ശാരീരിക ആക്രമണത്തിലേക്ക് പോകുന്നു എന്നാണ് BJP ഇപ്പോൾ ആരോപിക്കുന്നത്. BJP തെരഞ്ഞെടുപ്പ് കാര്യാലയത്തിൽ നിന്നും ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി, Tatwamayi News.